ഞാൻ വരട്ടെ, വിശാലമായി പോകില്ല. ആൾ ഇന്ത്യ സൂഫി ഇസ്ലാമിക് ബോർഡ് അമ്പംകുന്ന് കേന്ദ്രീകരിച്ചുകൊണ്ട് ബീരാൻ ഔലിയ ഉപ്പാപ്പയുടെ ദർഗയുടെ സമീപത്താണ് അവർ പിന്നെ ഓഫീസ് തുറന്നിട്ടുള്ളത്. ആൾ ഇന്ത്യയാണ്, ഇന്ത്യയുടെ മൊത്തം സൂഫികളുടെ ഒരു സംഘടനയുടെ പ്രധാന ഓഫീസ് നിലനിൽക്കുന്നത് അമ്പംകുന്നിലാണ്. അതിന്റെ പ്രസിഡന്റും സെക്രട്ടറിയും ആരാണ് എന്ന് മാത്രം അന്വേഷിച്ചു പോയാൽ മതി. ഇതൊക്കെ നല്ലതാണോ, ഈ ആശയം എത്രത്തോളം ശരിയാണെന്ന്. അതിന്റെ സെക്രട്ടറി, ഞാൻ അദ്ദേഹത്തിന്റെ പേരൊന്നും ഈ സദസ്സിൽ ഉറപ്പെടുത്തില്ല. അവർ സംസാരിക്കുന്ന പല ആശയങ്ങളുമുണ്ട്, പരിശുദ്ധമായ ദീനിൽ ഒരു നിലക്കും ബന്ധമില്ലാത്തതാണ്. ഞാൻ സെക്രട്ടറിനെ കുറിച്ച് പറയട്ടെ, അയാൾ പിൻപറ്റിയിരുന്നത് പിന്നെ കളന്തോട് ഭാഗത്തുണ്ടായിരുന്ന ഒരു ഉപ്പാവ എന്ന പേരിലറിയപ്പെടുന്ന ഒരാളായിരുന്നു. അയാളുടെ ശിഷ്യനാണ്. അയാൾക്ക് വേണ്ടി അയാളുടെ ജീവിത കാലഘട്ടത്തിൽ ഒരുപാട് പലയിടങ്ങളിലും പ്രസംഗിച്ചു. അയാൾ വലിയ ശൈഖായി, വലിയ ഖുതുബായി അവതരിപ്പിക്കപ്പെട്ട ഒരാളാണ്. ഇന്നും അദ്ദേഹത്തിന്റെ പല വീഡിയോകളും യൂട്യൂബിൽ കാണും. പരിശുദ്ധമായ ഇസ്ലാമിന്റെ എല്ലാ ആശയങ്ങൾക്കും കൃത്യമായി എതിര് നിൽക്കുന്ന ഒരു ശൈഖിനെ പിൻപറ്റി വന്നൊരു മനുഷ്യനാണ് ആൾ ഇന്ത്യ സൂഫി ബോർഡിന്റെ സെക്രട്ടറി ആയിരിക്കുന്നത്. അതിന്റെ പ്രസിഡന്റോ കൊണ്ടോട്ടി ത്വരീഖത്ത് എന്ന് പ്രായമുള്ളവർക്കൊക്കെ ഒരു പക്ഷെ കൂടുതൽ അറിയാമായിരിക്കും. അതിന്റെ ചരിത്രം പഠിക്കുകയാണെങ്കിൽ 18-ാം നൂറ്റാണ്ടിന്റെയോ തുടക്കത്തിലേക്കും 17-ാം നൂറ്റാണ്ടിന്റെ ആ സമയത്തൊക്കെ അത്രയും പിറകിലാണ് അതിന്റെ ചരിത്രം. ആ കൊണ്ടോട്ടി ത്വരീഖത്തുമാരിൽ വന്നിരുന്ന ഒരു ശൈഖ് ഉണ്ടായിരുന്നു, മുഹമ്മദ് ഷെയ്ഖ് ഇസ്തിയാ മുഹമ്മദ് ഷാ. അയാളുടെ ഖബർ ഇന്ന് കൊണ്ടോട്ടിയിലുണ്ട്. അയാളുടെ ആശയം പിൻപറ്റി വരുന്ന ആളാണ് ഇതിന്റെ പ്രസിഡന്റ്. അയാൾ ആരായിരുന്നു? അക്കാലഘട്ടത്ത് ഈ മനുഷ്യൻ, ഈ പറയപ്പെട്ട ശൈഖ് കൊണ്ടോട്ടിയിലിരിക്കുന്ന കാലഘട്ടത്ത് പരിശുദ്ധമായ ദീനിനെതിരെയുള്ള ആശയങ്ങൾ വല്ലാതെ പ്രചരിപ്പിക്കപ്പെട്ടപ്പോ അന്നത്തെ ആലിമീങ്ങൾ അസ്ഹറിലെ പണ്ഡിതന്മാർക്ക് കത്തെഴുതി. ഇമാം ബാജൂരി റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലുള്ളവർ, അതിന് 13ഓളം വലിയ പണ്ഡിതന്മാർ ആ വിഷയങ്ങളൊക്കെ പഠിച്ചിട്ട് മറുപടി കൊടുത്തു. കേരളക്കരയിലേക്ക് അസ്ഹറിൽ നിന്ന് കത്ത് വന്നു, കുഫറാണ്, ഇസ്ലാമിന്റെ പുറത്താണ്, പിൻപറ്റാൻ പാടില്ല. ആ ആശയത്തിൽ പോരുന്ന ആളാണ് ആൾ ഇന്ത്യ സൂഫി കൗൺസിലിന്റെ ഇസ്ലാമിക് ബോർഡിന്റെ പ്രസിഡന്റായി നിൽക്കുന്നത്. ഇനി ആലോചിക്കുക, നമ്മുടെ നാട്ടിൽ ഇതിങ്ങനെ പഴയ വീഞ്ഞിനെ പുതിയ കുപ്പിയിൽ കൊണ്ടുവരുന്നു എന്ന് പറയുന്നത് പോലെ വരികയാണ്. ഇത്തരം ആളുകൾക്ക് പിന്നാലെ പോയിട്ടുണ്ട് മടവൂര് ഭാഗത്തു നിന്നുള്ള ഒരു പ്രദേശത്തുള്ള കുറച്ചാളുകൾ. അവരുടെ വാദപ്രകാരം അവർ ചെയ്യുന്ന, അവരുടെ നേതൃത്വം വഹിക്കുന്ന ശൈഖ് ഇന്ന് ലോകം നിയന്ത്രിക്കുന്ന ശൈഖാണത്രേ. മഹാദല്ലാ, മുദബ്ബിറുൽ ആലം എന്ന് അയാളെ പറ്റി പറയപ്പെടുന്നു. ഈ ലോകം മൊത്തം നിയന്ത്രിക്കുന്നത് ഏതോ ഒരു അബ്ദുള്ള എന്ന പേരുള്ള ഒരു ഹക്കീം എന്ന പേരുള്ള ഒരു മനുഷ്യനാണ്. ഇതിന്റെ പിന്നിലൊക്കെ നമ്മുടെ പ്രദേശത്ത് നിന്നും നമ്മൾ അറിയുന്ന പലരും ഇതിന്റെ പിന്നാലെ പോകുന്നു. ഞാൻ വീണ്ടും ഓർമ്മപ്പെടുത്താണ്, മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ ഈമാൻ നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്, ഈമാൻ നഷ്ടപ്പെടുത്തരുത്. ഈ അടുത്ത കാലത്ത് ഒരാൾ താടിയില്ലാത്ത മീശയില്ലാത്ത ഒരാൾ ഷെയ്ഖായി കൊണ്ട് നടക്കുന്ന ഒരു തങ്ങൾ വന്ന് പറഞ്ഞു, ഞാൻ 5ഓളം സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, പിന്നെ 3-4 സിനിമയ്ക്ക് മ്യൂസിക് ചെയ്തിട്ടുണ്ട്. അയാൾ വലിയ കുത്തുബാണ് ഇന്ന്. അതിന്റെ കൂട്ടത്തിൽ ഞാൻ പറയാണ്, കോലം കൊണ്ടോ പ്രവർത്തനം കൊണ്ടോ വസ്ത്രം കൊണ്ടോ ദസിമാലയുടെ മാലയുടെ വലിപ്പത്തിന്റെയും എണ്ണത്തിന്റെയും പേരിലോ മൈക്കയുടെ മുമ്പിൽ വന്ന് ഓൺലൈൻ മജ്‌ലിസ് നടത്തിയതിന്റെ പേരിലോ ഒരാളും ഷെയ്ഖല്ല, അയാൾ ഇസ്ലാമിന്റെ ഭാഗവുമല്ല. അത്തരം ആശയങ്ങൾ അവരിലുണ്ട് എന്നർത്ഥം. ഒരാളെ ഇസ്ലാമിന്റെ പുറത്തു കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇതൊന്നും ഇസ്ലാമികമല്ല എന്ന് ഞാൻ പറയാം. അവരൊക്കെ കുഫറാണെന്നോ ശിർക്ക് ചെയ്യുന്നവരാണെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. ഇതൊന്നും ഇസ്ലാമിലുള്ളതല്ല എന്ന് ഞാൻ മാത്രം പറയുന്നു. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ, അല്യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കും ഇസ്ലാമ ദീന. ഇത് നമ്മൾ കൂടുതൽ പഠിക്കണം. ഞാൻ ഒരായത്ത് ഓതിയത് സൂറത്ത് ആലി ഇമ്രാനിന്റെ 19 ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. ഈ ആയത്ത് സൂറത്ത് മാഇദയുടെ മൂന്നാമത്തെ ആയത്താണ്. അല്യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കും ഇസ്ലാമ ദീന. ഞാനിതാ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഇസ്ലാമിനെ എന്റെ മതമായി പരിശുദ്ധ ദീനായി തൃപ്തിപ്പെട്ട് അവതരിപ്പിച്ചിരിക്കുന്നു, സമ്പൂർണ്ണമാക്കി തന്നിരിക്കുന്നു എന്നാണ് ഈ പ്രസംഗം നടക്കുന്നത്, എന്നാണ് ഈ ആയത്തിറങ്ങുന്നത്. ഹജ്ജത്തുൽ വദാഇൽ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അവസാനത്തെ പ്രസംഗം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒട്ടകപ്പുറത്തിരിക്കുമ്പോഴാണ് ഈ ആയത്തിറങ്ങുന്നത്. മുഫസ്സിരീങ്ങൾ പറയുന്നു, സ്വഹാബികൾ പറയുന്നു, ഈ ആയത്തിറങ്ങിയപ്പോ ഈ ആയത്തിന്റെ ബാഹുല്യം കാരണത്താൽ ഒട്ടകം മുട്ടുകുത്തി എന്നാണ്. എന്താ ആശയം? വറദീതു ലക്കും ഇസ്ലാമ അൽയൗമ അക്മൽതു ലക്കും ദീനക്കും, ഇന്നേ ദിവസം നിങ്ങളുടെ ദീനിനെ ഞാൻ സമ്പൂർണ്ണമാക്കി തന്നിരിക്കുന്നു. വഅത്മംതു അലൈക്കും നിഅമതി, എന്റെ അനുഗ്രഹങ്ങളെ ഞാൻ പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു. വറദീതു ലക്കും ഇസ്ലാമ ദീന, ഞാനിതാ ഇസ്ലാമിനെ ദീനായി പരിശുദ്ധമായ മതമായി ഞാൻ തൃപ്തിപ്പെട്ട് തന്നിരിക്കുന്നു. ഈ ആളുകൾ, പറയപ്പെട്ട ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മതം വെടിയുക, മനുഷ്യനെ സ്നേഹിക്കുക.
സൂഫി, ഇസ്ലാമിക സൂഫി എന്ന് പറയുന്ന കുത്തുബും മക്താബും സമാനും ഒക്കെ പറയപ്പെടുന്ന ഈ ആളുകൾ പറയാൻ, മതം വെടിയൂ, സ്നേഹം കൊണ്ട് കീഴടക്കൂ. എന്നിട്ട് അതായ ആൾക്കാർ പറയാൻ, പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാം മതത്തെ പഠിപ്പിച്ചിട്ടില്ല, സ്നേഹത്തെയാണ് പഠിപ്പിച്ചത്. അത് അലിഫ്ലാം മുതൽ അന്നാസ് വരെയുള്ള 6000 സംതിങ്ങോളം വരുന്ന ആയത്തുകൾ കൃത്യമായി ഓതി പഠിക്കാത്തതിന്റെ പ്രശ്നമാണ്. സൂറത്ത് ഫാത്തിഹ മുതൽ ബിസ്മി മുതൽ നാസ് വരെയുള്ളതൊന്നും കൃത്യമായി പഠിക്കാത്തതിന്റെ പ്രശ്നമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാം അല്ല ഇവിടെ പ്രചരിപ്പിച്ചത്, സ്നേഹത്തെയാണ് പ്രചരിപ്പിച്ചത് എന്ന് പറയുന്നത് പരിശുദ്ധമായ ഇസ്ലാമിന്റെ പുറത്താണ്. ഇവർ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. അത് ഞാൻ ആവർത്തിക്കാം. ഈ സൂഫി ഇസ്ലാമിക് ബോർഡ് എന്ന് പറയുന്ന അമ്പംകുന്ന് കേന്ദ്രീകരിച്ച് വന്നിട്ടുള്ള ഈ വിഭാഗം പരിശുദ്ധമായ ദീനുമായി ഒരു നിലക്കും ബന്ധമില്ല. അവർ മുസ്ലിമാണ് എന്ന് പോലും ഇത്തരം ആശയങ്ങൾ കൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. അത് നമുക്ക് തർപ്പിച്ച് പറയാം. എന്തുകൊണ്ടാണ്? ഇസ്ലാം എന്ന മതം വേണ്ട, അങ്ങനെ ഒരു മതമില്ല. പരിശുദ്ധരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാം മതത്തെ പഠിപ്പിച്ചിട്ടില്ല, സ്നേഹത്തെയാണ് പഠിപ്പിച്ചത് എന്ന് പറയുന്നത്. പിന്നെ പറഞ്ഞു മറ്റൊന്ന്, അത് വലിയൊരു വിഷയമാണ്, ഞാൻ ആ ആശയത്തെ മാത്രം പറയാം. അള്ളാഹു എന്ന ഒന്നില്ല, അത് നിങ്ങളുടെയൊക്കെ ഉള്ളിൽ നിങ്ങൾക്ക് തോന്നുന്ന ഒന്നാണ്. സംസാരിച്ച ആളുകളാണ്. നിങ്ങളുടെയൊക്കെ ഉള്ളിൽ എന്താണോ തോന്നുന്നത് അതാണ് പഠിച്ചത്. പരിശുദ്ധമായ ഖുർആനിൽ സൂറത്ത് ഫുർഖാനിന്റെ 43-ാമത്തെ ആയത്ത് നോക്കൂ. അറഅയ്ത മൻ ഇത്തഖദ ഇലാഹഹു ഹവാ അഫഅൻത തകൂനു അലൈഹി വകീലാ. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയാൻ, അറഅയ്ത മൻ ഇത്തഖദ ഇലാഹഹു ഹവാ, അല്ലയോ പ്രവാചകരെ, നിങ്ങൾ സ്വന്തം ഇച്ഛകളെ ഇലാഹാക്കിയവരെ നിങ്ങൾ കണ്ടില്ലയോ? സ്വന്തം ഇച്ഛകൾ, സ്വന്തം ഇഷ്ടങ്ങൾ, ആ ഇഷ്ടങ്ങളെ, തോന്നിയ സിദ്ധാന്തങ്ങളെ ഇലാഹായി പടച്ചവനാക്കിയവരെ നിങ്ങൾ കണ്ടില്ലയോ? എന്നിട്ട് പറഞ്ഞു, അം തഹ്സബു അന്ന അക്സറഹും യസ്മഊന ഔ യഅഖിലൂൻ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അവരിൽ അധിക പേരും കേൾക്കുകയും ചിന്തിക്കുകയും ചെയ്യുമെന്ന്? ഇൻഹും ഇല്ലാ കൽ അൻആമി ബൽ ഹും അളല്ലു സബീല. അവർ മൃഗങ്ങളെപ്പോലെ അല്ല, അതിനേക്കാൾ അധപ്പതിച്ചു പോയൊരു സമൂഹമാണ് എന്ന് അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ. അവസാനിപ്പിക്കുകയാണ്. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഹദീസ്, യകൂനു ഫീ ആഖിരി സമാൻ, അവസാന കാലമാകുമ്പോൾ ചില ആളുകൾ വരും.
കദ്ദാബൂൻ, അവർ ദജ്ജാലികളായിരിക്കും, കദ്ദാബൂൻ കള്ളം പറയുന്നവരായിരിക്കും. യഅ്തൂനകും മിനൽ അഹാദീസ് ബിമാ ലം തസ്മഉ അൻതും വലാ ആബാഉക്കും. അവർ പറയും, നിങ്ങളും നിങ്ങളുടെ പിതാക്കന്മാരും ഇത്രയും കാലം സംസാരിക്കാത്ത പല ആശയങ്ങളും അവർ സംസാരിച്ചു കൊണ്ടേയിരിക്കും. ലാ യുളിൽ ഫഇയ്യാകും വഇയ്യാഹും, നിങ്ങൾ നിങ്ങളെയും അവരെയും സൂക്ഷിക്കുക. അവരുടെ ഫിത്നയിൽ നിങ്ങൾ പെടരുത്, അവർ നിങ്ങളെ ഫിത്നയിൽ അകപ്പെടുത്തരുത്, അവർ നിങ്ങളെ ബുദ്ധിമുട്ടിലാക്കരുത് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവസാന കാലമാകുമ്പോൾ ഉണ്ടാകുന്ന കദ്ദാബീങ്ങളും ദജ്ജാലികളുമാണ്. അതുകൊണ്ട് വിശ്വാസികളെ, ഈ ആശയത്തെ, നമ്മൾ ഇപ്പോൾ സ്വീകരിച്ചുള്ള ആശയത്തെ ഏതെങ്കിലും ആളുകളുടെ ആശയങ്ങളുടെ പിന്നാലെ കൊണ്ടുപോയി വെക്കാനുള്ളതല്ല. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ അത് ഇസ്ലാമാണ്. അതെന്താണെന്ന് നമുക്ക് കൃത്യമായി ബോധ്യമുള്ളതാണ്. ഹറാം ഹറാമായും ഹലാൽ ഹലാലായും കാണാനും അത് കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാനും അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഈമാനിനെ അള്ളാഹു സംരക്ഷിക്കട്ടെ. ഈമാൻ സംരക്ഷിക്കാനുള്ള പ്രാർത്ഥനകൾ നിരന്തരമായി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അള്ളാഹു ഞങ്ങളെ ഏറ്റെടുക്കണേ റഹ്മാനെ. വആഖിറു ദഅവതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.